നമ്മുടെ ഇന്ത്യൻ ആർമിയിലേക്ക് മുൻപ് നിരവധിയധികം നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിന്റെയൊക്കെ ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. സോ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് registration for online common entrance examination. നമ്മുടെ എക്സാമിന് വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് അഗ്നിവീർ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജൂനിയർ കമ്മീഷൻ ഓഫീസേഴ്സിലേക്കുള്ളതും പിന്നെ അതർ റാങ്കിലേക്ക് ഒരുപാടധികം നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെയൊക്കെ അവസാന തീയതി എന്ന് പറയുന്നത് അത് അത് എക്സ്റ്റെൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ബീൻ എക്സ്റ്റെൻഡഡ് ടിൽ ഇരുപത്തിയഞ്ച് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം അഞ്ചാറ് നോട്ടിഫിക്കേഷനിൽ കൂടുതൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അഗ്നിവീർ ഉണ്ട്, അതുപോലെ തന്നെ W M P woman military പോലീസിന്റെ നോട്ടിഫിക്കേഷൻ ഉണ്ട്. അതുപോലെ തന്നെ മറ്റ് അനേകം നോട്ടിഫിക്കേഷൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കേരളത്തിലുള്ളവർക്ക് കൊടുക്കാൻ പറ്റിയ ഒരുപാട് അവസരം ഉണ്ടായിരുന്നു. മിനിമം എയ്ത്ത് മുതലാണ് അഗ്നിവീറിന് അപേക്ഷിക്കാൻ പറ്റുന്നത്. ടെൻത്ത് ഉള്ളവർക്ക് അപേക്ഷിക്കാം, പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റ് ഉണ്ട്, ഡിഗ്രി ഉള്ളവർക്ക് പറ്റുന്ന പോസ്റ്റുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെയൊക്കെ ഏജ് ലിമിറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോരോ വീഡിയോയിലും കൃത്യമായിട്ട് പറഞ്ഞു വന്നതാണ്. സോ ഇപ്പോൾ അത് പറയാൻ നിന്ന് കഴിഞ്ഞാൽ വീഡിയോന്റെ ലെങ്ത് നല്ലതുപോലെ കൂടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റണമെന്നില്ല. അതിനായിട്ട് നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത്, താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കൊടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ലോഗിൻ ചെയ്ത് അപ്ലൈ ചെയ്യുന്ന പോർട്ടലിലേക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ എന്തൊക്കെയാണ് എലിജിബിൾ ആയിട്ടുള്ളത്. അപ്ലൈ ചെയ്യുന്ന നോർമൽ പ്രൊസീജിയറിൽ മുമ്പോട്ട് പോയാൽ മതി. നിങ്ങൾ ഇതിനകം എല്ലാം അപേക്ഷിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ കാര്യം അങ്ങ് സ്കിപ്പ് ചെയ്യാം, നോ ഇഷ്യൂ. ഇനി ഇതുവരെ നിങ്ങൾ അറിയാത്ത പുതുതായിട്ട് ആരെങ്കിലും വന്നിട്ട് ചാനലൊക്കെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആർമിയുടെ വെബ്സൈറ്റിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. കുറഞ്ഞ സമയമേ ഉള്ളൂ, നിങ്ങൾ അറിഞ്ഞ് കാണും. കാരണം നമ്മൾ അത്രയും വീഡിയോ ഇതിന്റെ മുകളിൽ ചെയ്തിട്ടുണ്ട്, അത്രയും ഇൻഫർമേഷൻ നമ്മൾ ഇതിന്റെ ഷെയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും അറിഞ്ഞ് കാണും. ഇനിയും അപേക്ഷിക്കാത്ത ആരെങ്കിലും ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ വളരെ പെട്ടെന്ന് അപേക്ഷിക്കണം എന്നാണ് പറയാനുള്ളത്. ഇരുപത്തിയഞ്ചാം തീയതി വരെ മാത്രമേ നമുക്ക് അപേക്ഷിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഫസ്റ്റ് തിങ്. സെക്കൻഡ് തിങ് എന്ന് പറയുന്നത് ഇതിന്റെ കറപ്ഷൻ എങ്ങനെ, അതായത് തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതെങ്ങനെ എഡിറ്റ് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എ ആർ ഒയിൽ ഡയറക്റ്റ്ലി പോയിട്ട് നിങ്ങൾ പറയുകയാണ് വേണ്ടത് കാര്യം, അവരത് ചെയ്ത് തരേണ്ടതാണ്. അവരാണത് സാധാരണ ചെയ്ത് കൊടുക്കുന്നത്. അല്ലാതെ നമ്മുടെ ആർമീന്റെ സൈറ്റിൽ അതിനുള്ള ഓപ്ഷൻ പറയുന്നില്ല. അപ്പോൾ എന്തായാലും അങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. സോ ഈ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ നിങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങളെല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഇനി അപേക്ഷിക്കാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, അവരിലേക്ക് നിങ്ങൾ ഇൻഫർമേഷൻ പാസ് ചെയ്യുക. ഇതിന് മുമ്പ് ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ അഞ്ചാറ് നോട്ടിഫിക്കേഷന്റെ എല്ലാ ഡീറ്റെയിൽസും വെച്ചിട്ടുള്ള വീഡിയോസ് നമ്മൾ ചെയ്തതാണ്. എനിവേ, ഇപ്പോൾ ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് ആവാനായി. നിങ്ങൾക്ക് എക്സാമിനേഷൻ വരുമ്പോൾ അതിന്റെ അഡ്മിറ്റ് കാർഡ് ബാക്കിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും.